അങ്ങനെ ബ്ലാസ്റ്റേഴ്സ് ആരാധകർ കാത്തിരുന്ന ആ ഒരു സൈനിങ് പൂർത്തിയായിരിക്കുന്നു. മോണ്ടിനെഗ്രോ നാഷണൽ ടീമിന്റെ ക്യാപ്റ്റനായ സ്റ്റീവൻ ജോവറ്റിക്കിനെയാണ് ബ്ലാസ്റ്റേഴ്സ് സൈൻ ചെയ്തിരിക്കുന്നത്. 34-കാരനായ താരം ഇതിനോടകം 440 കരിയർ മത്സരങ്ങളിൽ നിന്ന് 122 ഗോളും 58 അസിസ്റ്റും തന്റെ പേരിൽ സ്വന്തമാക്കിയിട്ടുണ്ട്. തന്റെ കരിയറിലെ ഏറ്റവും നിർണായക പ്രകടനം അദ്ദേഹം പുറത്തെടുത്തത് 2017-ൽ സാക്ഷാൽ റയൽ മാഡ്രിഡിനെതിരെയാണ്. അന്ന് ലാ ലീഗിൽ സെവില്ലയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വിജയം നേടിക്കൊടുത്ത് 40 മത്സരങ്ങൾ അൺബീറ്റൻ റൺ തുടർന്ന് വന്ന റയൽ മാഡ്രിഡിനെ അവസാന നിമിഷ ഗോളിൽ ജോവറ്റിക് തളച്ചു. പുറകിലോട്ട് 2009-ലെ UEFA champions ലീഗിൽ പ്രൈം ലിവർപൂളിനെതിരെ ബ്രൈസ് നേടി ജോവറ്റിക് യൂറോപ്യൻ ഫുട്ബോളിലെ സ്റ്റാറായി മാറിയിരുന്നു. അദ്ദേഹത്തിന്റെ ഡ്രിബ്ലിംഗും വിഷനും ഫിനിഷിംഗ് സ്കിൽസും ബ്ലാസ്റ്റേഴ്സിന്റെ ഓൾ ടൈം ടോപ്പ് സ്കോററായ ദിമിയിൽ നിന്നും ഒരു കംപ്ലീറ്റ് സ്ട്രൈക്കറായി മാറ്റുന്നു. വേഴ്സറ്റൈൽ താരമായ ജോവറ്റിക് ഫോർവേഡായും സെക്കൻഡ് സ്ട്രൈക്കറായും വിങ്ങറായും കളിക്കളത്തിൽ മികവ് തെളിയിച്ചിട്ടുണ്ട്. ബ്ലാസ്റ്റേഴ്സിന്റെ കരുത്തരായ നോവ ലൂണ പെപ്ര സഖ്യത്തിനൊപ്പം ജോവറ്റിക് കൂടിയാകുമ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ അറ്റാക്കിംഗ് നിര ISL-ലെ ഏറ്റവും ശക്തമുള്ളതായി മാറും. സ്റ്റീവൻ ജോവറ്റിക്കിനെ പറ്റിയുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം താഴെ കമന്റ് ചെയ്യുക.